നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അങ്ങനെ 38 ദിവസങ്ങൾക്ക് ശേഷം rahul മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതെന്തിനാണ് ഇത്ര വലിയ വാർത്തയാക്കുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പാലക്കാട് നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട MLA ആണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അതിനെന്തിനാണ് മാധ്യമങ്ങളെ കൊട്ടിഘോഷിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അവിടെ വ്യത്യാസം വരുമ്പോൾ വെറുതെ ഒരു ആരോപണമല്ല rahul മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്നത്, ലൈംഗിക അതിക്രമ ആരോപണമാണ് ഉണ്ടായിരുന്നത്. ഈ ആരോപണങ്ങളിൽ ഒടുവിൽ നമുക്ക് മലയാളികൾക്ക് മനസ്സിലായി അതിനൊരു കൃത്യമായ പരാതിക്കാരിയില്ല, അതിന് തെളിവുകളില്ല. ആ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട് പരാതിയുമായി മുന്നോട്ട് പോകാൻ ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകൾക്ക് ധൈര്യമില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ അങ്ങനെ പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നുമില്ല. അങ്ങനെയുള്ള ഈ ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് rahul മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് എത്തുന്നത്. പാലക്കാട് എത്തുമ്പോൾ രാഹുലിന്റെ പ്രധാനപ്പെട്ട ടെൻഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ തന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്നുള്ളതായിരുന്നു. എന്നാൽ അവിടെ കണ്ടത് തികച്ചും രാഹുലിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ജനങ്ങളെയാണ് കാണാൻ സാധിച്ചത് എന്നുള്ളതാണ്. rahul ആദ്യം ചെയ്തത് MLAയുടെ ഓഫീസിലേക്കല്ല, പകരം അവിടെ ഉണ്ടായിരുന്ന ഒരു മരണ വീട്ടിലേക്കാണ് rahul ആദ്യം ചെയ്യുന്നത്. രാഹുലിന്റെ യാത്രയിലൊക്കെ തന്നെ പിന്നാലെ ഒരു ബൈക്കും അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പലരും വിചാരിച്ചിരുന്നു ഇനി SFIയുടെ ഏതെങ്കിലും നേതാക്കന്മാരാണോ അല്ലെങ്കിൽ അണികളാണോ BJPയുടെ പ്രതിഷേധക്കാരാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അതല്ല എന്ന് പിന്നീട് തെളിയുകയും ചെയ്തിരുന്നു. എന്തായാലും ആദ്യം അദ്ദേഹം എത്തിയത് ഒരു മരണ വീട്ടിലേക്കാണ്. മരണ വീട്ടിലുണ്ടായിരുന്നവരൊക്കെ തന്നെ rahul എത്തിയതിന്റെ ഒരു ആശ്വാസത്തിലാണ് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നത്. തങ്ങൾക്കുള്ള വേദനയും വിഷമവും ഒക്കെ തന്നെ രാഹുലിനോട് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം rahul എത്തിയത് അവിടെ തന്നെയുള്ള ഈ പ്രാദേശിക നേതാവിന്റെ വീട്ടിലേക്കാണ്. കോൺഗ്രസിന്റെ തന്നെ പ്രാദേശിക നേതാവിന്റെ വീട്ടിലേക്കാണ്. DCC അംഗങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ യൂത്ത് കോൺഗ്രസ് പ്രതിനിധികളും ഒക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. രാഹുലിനെ സ്വീകരിക്കാൻ അവരെല്ലാവരും തയ്യാറായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം rahul നേരെ പോകുന്നത് അവിടെ തന്നെ മണ്ഡലത്തിലെ തന്നെ മറ്റ് ചില പരിപാടികളിലേക്കാണ്. ആളുകളെ കാണാനും ഒക്കെയാണ് അദ്ദേഹം പോകുന്നത്. ഇതിനിടയിൽ മാധ്യമങ്ങൾ കുത്തിക്കേറി അദ്ദേഹത്തിനോട് ബൈറ്റ് ചോദിക്കാനായിട്ടൊക്കെ എത്തിയിരുന്നു. എന്നാൽ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്നില്ല, പിന്നീട് പ്രതികരിക്കാം, പിന്നീട് പറയാം, പറയുന്ന സമയം പറയുന്ന രീതിയിൽ പറയാം, പറയുമ്പോൾ പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ കഴിയുന്നതും അകറ്റി നിർത്തുകയാണ് rahul മാങ്കൂട്ടത്തിൽ ചെയ്തത്. അതിനുശേഷവും rahul മാങ്കൂട്ടത്തിൽ പിന്നീട് വാഹനത്തിൽ യാത്ര ചെയ്തപ്പോൾ DCC അംഗങ്ങളുടെ ഒക്കെ തന്നെ ഒരു പിന്തുണയൊക്കെ തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇന്നും നാളെയും മണ്ഡലത്തിൽ തുടരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് തരത്തിലുള്ള പ്രതിഷേധങ്ങളെയും താൻ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു, എങ്ങനെ വേണമെങ്കിലും പ്രതിഷേധിക്കാം, ഞാൻ പാലക്കാട് തന്നെ ഉണ്ടാകുമെന്ന വെല്ലുവിളി കൂടി rahul മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ CPM പറഞ്ഞിരുന്നു തങ്ങൾ ഏതായാലും രാഹുലിനെ തടയാൻ നിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. രാഹുലിന്റെ മുഖം ഇങ്ങനെ തന്നെ ജനങ്ങൾ കാണട്ടെ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്തായാലും VD Satheesan cheque വെച്ചുകൊണ്ടാണ് rahul മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളും പറയുകയാണ്.
അങ്ങനെ rahul സാധാരണ MLA എന്ന നിലയിൽ പാലക്കാട്ടുകാരിലേക്ക് അകത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. പാലക്കാട്ടിലെ ഓരോ മണ്ഡലങ്ങളിലും rahul എത്തുമെന്നാണ് വ്യക്തമാവുന്നത്. എന്നാൽ ചിലർ പറയുന്നു, പാലക്കാടിലെ സ്ത്രീകളെ നിങ്ങൾ സൂക്ഷിക്കുക എന്നടക്കമുള്ള വിമർശനങ്ങളും ഉയരുകയാണ്. എന്തായാലും DCCയിൽ നിന്നുള്ള വലിയൊരു സ്വീകാര്യത, വലിയൊരു പിന്തുണ അത് rahulിനുണ്ടാകുന്നത് വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഘട്ടം.